രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം പതിനാല് മുതൽക്ക് ഇരുപത് വരെയുള്ള, അതായത് ഞായർ മുതൽ ശനി വരെയുള്ള ഏഴ് ദിവസങ്ങളിലേക്ക് മേഷാദി രാശികളിൽ, അതായത് മേടം മുതൽക്ക് മീനം വരെയുള്ള രാശികളിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വരുന്ന സാമാന്യ ഫല നിരൂപണം ആണ് ഇവിടെ നടത്തുന്നത്. അടുത്തത് മിഥുനം രാശിയാണ്. ജമിനി എന്നാണ് ഇംഗ്ലീഷിൽ ഉള്ള പേര് പറയുക. മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം തിരുവാതിര പുണർതത്തിൽ കാല്, അതായത് പുണർതത്തിൻ്റെ ആദ്യ പാദം, ഈ നക്ഷത്രക്കാർക്കാണ് മിഥുനം രാശി എന്ന് പറയുന്നത്. സൂര്യനും ചൊവ്വയും പതിനാറിന് വൃശ്ചികത്തിൽ നിന്ന് ധനുവിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഏഴാം ഭാവമായിട്ട് വരുന്നു. ബുധശുക്രന്മാർ ആറിലാണ്, ഗുരു ലഗ്നത്തിലാണ്, മൂന്നിൽ കേതുവും ഒമ്പതിൽ രാഹുവും പത്തിൽ ശനിയാണ്. ഇവരുടെ ഗൃഹസ്ഥിതി എങ്ങനെയാണ് വരുന്നത്? അവരുടെ ജോലി അല്ല അഥവാ കരിയർ അല്ലെങ്കിൽ ബിസിനസ് എന്താണെങ്കിലും അത് സംബന്ധിച്ച് ചില അഭിപ്രായ ഭിന്നതകളൊക്കെ, പാർട്ട്ണർഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും, അല്ലെന്നുണ്ടെങ്കിൽ ജോലി സ്ഥലത്ത് പരസ്പരം ചില അഭിപ്രായ ഭിന്നതകളും അതുമൂലമുണ്ടാകുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ മത്സരങ്ങളിലും മറ്റുമൊക്കെ അവർക്ക് വിജയം ഉണ്ടാകാവുന്നതാണ്. ചില ധനസംബന്ധമായിട്ട് പറഞ്ഞാൽ ഒരുമിച്ച് ചെയ്യുന്ന ബിസിനസ്സുകളിൽ നിന്നൊക്കെ ലാഭങ്ങളുണ്ടാകാം. അതുപോലെ വരുമാനം ഉണ്ട് എന്നുണ്ടെങ്കിലും രോഗം സംബന്ധിച്ചും അതുപോലെ ഒക്കെ ചില പ്രത്യേക ചിലവുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ആശുപത്രി ചിലവുകൾ മറ്റേ കൂടാൻ സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഭാര്യ അഥവാ ഭർത്താവ് അവർ തമ്മിലുള്ള ബന്ധത്തിൽ സംസാരം കൊണ്ടുണ്ടാകാവുന്ന ചില പിശകുകൾ ഉണ്ടാകാം. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അത് പെട്ടെന്ന് വിഷയം ചൂടുപിടിച്ച് അനാവശ്യ തലങ്ങളിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് ചൂട് കൂടുതൽ കൂടുതൽ കൊണ്ടുണ്ടാവുന്ന ചില രോഗങ്ങൾ, അതുപോലെ സ്ട്രെസ്സ് കൊണ്ടുണ്ടാവുന്നതും ആയിട്ടുള്ള തലവേദന മുതലായിട്ടുള്ള രോഗങ്ങൾ അവർക്ക് വരാവുന്നതാണ്. ഇവർക്ക് പരിഹാരമായിട്ട് ഈ ആഴ്ചയിലൊരു പരിഹാരം പറയാനാണെങ്കിൽ അത് ശ്രീകൃഷ്ണനെ പൂജിക്കുക, അതുപോലെ പച്ചപ്പയർ ദാനം ചെയ്യുക മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് ഏതെങ്കിലും ഉത്തമനായിട്ടുള്ള ഒരു വ്യക്തിക്ക്, ഗുരുതുല്യനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഈ ഇത് ദാനം ചെയ്യുക, ഇതൊക്കെ നല്ല കാര്യമാണ്. അതുപോലെ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ശ്രീകൃഷ്ണ ഭജനം അഥവാ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുക, ഇതൊക്കെ അനുകൂല ഫലം ചെയ്യുകയും മറ്റ് ദുരിതങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ മോചനം ഉണ്ടാവുകയും ചെയ്യും.